കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഒന്ന് അനങ്ങി നടക്കൂ എൻ്റെ സരു, അമ്പലം ഇപ്പോൾ അടയ്ക്കും, വേഗം വാ.
ദാ ദാ വരുന്നു. ചേട്ടാ, ഇതെന്താ ഇത്? ദൈവത്തിന്റെ വിഗ്രഹത്തിന് പകരം അമ്പലത്തിനകത്ത് എന്താ ഇത്? ഇത് ദൈവത്തിന്റെ രൂപം തന്നെയാണോ?
എൻ്റെ പൊന്നു സരു, പതുക്കെ പറ, ഇത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്.
ഭഗവാന് ഈ വലിയ ഉണ്ടക്കണ്ണും വലിയ കയ്യോ? ഇതാണോ എൻ്റെ ഉണ്ണികൃഷ്ണൻ? പിന്നെ ഇതാരൊക്കെയാണ് ഈ മൂന്ന് പേര്?
ആ വലതുഭാഗത്തിരിക്കുന്ന കറുത്ത സുന്ദരൻ സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ. ഇടതുഭാഗത്തിരിക്കുന്നത് ഭഗവാന്റെ ജ്യേഷ്ഠനായ ബലരാമൻ. പിന്നെ നടുവിൽ ഇരിക്കുന്നത് അവരുടെ കുഞ്ഞനുജത്തി സുഭദ്രാദേവിയും. ആ വലിയ കണ്ണുകൊണ്ട് ഭഗവാൻ എപ്പോഴും ഭക്തന്മാരെ നോക്കും. പിന്നെ ആ കൈകൾ നീട്ടിവെച്ച് ഭഗവാൻ ഭക്തന്മാരെ അടുത്തേക്ക് ആലിംഗനം ചെയ്യുവാൻ വിളിക്കുകയാണ്. പേര് ജഗന്നാഥ് എന്നാണ്. ഈ യുഗത്തിൽ ഏറ്റവും കാരുണ്യമുള്ള നാഥൻ. കേൾക്കണോ ഭഗവാന്റെ കഥ?
ആണോ? ഒന്ന് പറഞ്ഞു തരുമോ ചേട്ടാ?
പിന്നെന്താ, പണ്ട് പണ്ട് ഒരു കാലത്ത് ബ്രഹ്മദേവൻ സൃഷ്ടി ചെയ്യുമ്പോൾ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹേ ബ്രഹ്മദേവ, എന്താണ് അങ്ങയെ ഇത്ര ചിന്തിപ്പിക്കുന്നത്?
പ്രഭു, മനുഷ്യരാശിയെ അങ്ങയുടെ ആജ്ഞപ്രകാരം ഞാൻ സൃഷ്ടിച്ചു. പക്ഷേ ഈ ലോകത്തിലെ ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക ക്ലേശങ്ങളിൽ നിന്ന് അവർ എങ്ങനെ രക്ഷപ്പെടും? അവരുടെ ദുരിതം എന്നെ വിഷമിപ്പിക്കുന്നു പ്രഭു.
വിഷമിക്കേണ്ട ബ്രഹ്മദേവ, അങ്ങ് ഭൂമിയിലേക്ക് ചെല്ലൂ. അവിടെ മഹാനദിയുടെ തെക്കുഭാഗത്തെ കടൽ തീരത്ത് രോഹിണി കുണ്ടത്തിൽ ചെന്ന് തപസ്സനുഷ്ഠിക്കുക. ആ പുണ്യഭൂമിയിൽ ഒരിക്കലും പ്രളയം സംഭവിക്കില്ല. പുരുഷോത്തമ ക്ഷേത്രം എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്.
തീർച്ചയായും പ്രഭു, ഇപ്പോൾ തന്നെ ഞാൻ രോഹിണി കുണ്ടത്തിലേക്ക് യാത്രയാവാം.
ഓ, ഇതാണ് ഭഗവാൻ പറഞ്ഞ മഹാനദിയുടെ തെക്കുഭാഗം. എന്ത് മനോഹരമായ സ്ഥലം! ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യമരാജൻ, നിങ്ങൾ വളരെ അസ്വസ്ഥനായി കാണുന്നല്ലോ.
ബ്രഹ്മദേവ, ഞാൻ ഇന്ന് ഈ പുരുഷോത്തമ ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ആത്മാക്കളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നതാ. പക്ഷേ എനിക്ക് ഒരു ഭാഗ്യവുമില്ല. എല്ലാവരും മരിച്ചു കഴിഞ്ഞാലുടൻ വിഷ്ണു സ്വരൂപം ലഭിച്ച് രക്ഷപ്പെടുന്നു. എനിക്ക് ആരെയും പിടികൂടാൻ പറ്റുന്നില്ല. ഓ പിതാവേ, ഞാൻ എൻ്റെ ധർമ്മം എങ്ങനെ പാലിക്കും?
അല്ലയോ യമധർമ്മരാജ, ഈ പുരുഷോത്തമ ക്ഷേത്രം സാധാരണ സ്ഥലമല്ല. ഇവിടെയാണ് മാർക്കണ്ഡേയ ഋഷി ഭഗവാനെ ആലിലയിൽ ശയിക്കുന്ന സുന്ദരമായ രൂപം ദർശിച്ചത്. തീർത്ഥസ്ഥലങ്ങളിലെ രാജാവാണിത്. മഹാദേവനും പാർവതീദേവിയും അഷ്ടരൂപങ്ങളിൽ വാഴുന്ന ഈ സ്ഥലത്തിൽ അങ്ങേക്ക് പ്രവേശനമേയില്ല. ബ്രഹ്മദേവ, അങ്ങ് സത്യയുഗത്തിലെ ധർമ്മിഷ്ഠനായ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിൻ്റെ ആഗ്രഹപ്രകാരം ഇവിടെ ദാരുബ്രഹ്മസ്വരൂപനായ ഭഗവാനെ പ്രതിഷ്ഠിക്കും. ഭഗവാൻ ഈ കൽപ്പത്തിൻ്റെ അവസാനം വരെ ഇവിടെ കുടികൊള്ളും.
ലക്ഷ്മി ദേവി പറഞ്ഞ പുരുഷോത്തമ ക്ഷേത്രം ഇപ്പം ഒറീസയിലെ പുരി എന്ന സ്ഥലമാണ്.
അപ്പോ അവിടെ ബ്രഹ്മദേവൻ പ്രതിഷ്ഠിച്ച വലിയ അമ്പലം ഇപ്പോഴും ഉണ്ടോ ചേട്ടാ?
ആ അത്ഭുതമായ അമ്പലം, വാ അവിടുത്തെ കഥ കേൾക്കാം. പണ്ട് പണ്ട് സത്യയുഗത്തിൽ ഉൽക്കല രാജ്യത്തിലെ ഇന്ദ്രദ്യുമ്ന എന്ന ഭഗവാന്റെ വലിയ ഭക്തനായ ഒരു രാജാവുണ്ടായിരുന്നു.
രാജാതിരാജ ഉത്കല നരേഷ് ഇന്ദ്രദ്യുമ്ന മഹാരാജ് എഴുന്നള്ളുന്നു.
ഞാൻ വലിയ ചക്രവർത്തിയായി വാഴ്ത്തപ്പെടുന്നു. എൻ്റെ സൈന്യബലം അളവറ്റതാണ്. ധനത്തിനോ ദാസന്മാരുടെയോ കുറവുമില്ല. എല്ലാ ഐശ്വര്യങ്ങളുമുണ്ട്. പക്ഷേ സന്തോഷമില്ല.
അതിനെന്താണ് കാരണം പ്രഭോ?
അത് എന്തുതന്നെയായാലും ഞങ്ങൾ കണ്ടെത്തിത്തരാം രാജൻ.
ഓ ശ്രേഷ്ഠ ബ്രാഹ്മണരെ, പറഞ്ഞു തരൂ, എങ്ങനെയാണ് സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ, ഭഗവാൻ നാരായണനെ എനിക്ക് ലഭിക്കുക?
അല്ലയോ ചക്രവർത്തി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഭഗവാനെ നേരിട്ട് ദർശിച്ചിട്ടുള്ളത് പുരുഷോത്തമ ക്ഷേത്രത്തിലെ അതിമനോഹരമായ നീലമാധവ ഭഗവാന്റെ ക്ഷേത്രത്തിലാണ്. അവിടെ ദിനവും ദേവീദേവന്മാർ വന്ന് ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഈ ക്ഷേത്രം പവിത്രവും വളരെ ഗുഹ്യവുമാണ്. ഈ സ്ഥലം കണ്ടെത്തിയാൽ അങ്ങേക്ക് ഭഗവാനെ തീർച്ചയായും ലഭിക്കും.
ഈ ക്ഷേത്രം എങ്ങനെ കണ്ടെത്തും?
അങ്ങയുടെ ആജ്ഞയുണ്ടെങ്കിൽ ഈ എളിയ വിദ്യാപതി ഈ ദൗത്യം ഏറ്റെടുക്കാം പ്രഭു.
എത്രയും പെട്ടെന്ന് ചെല്ലൂ വിദ്യാപതി. ഭഗവാൻ നീലമാധവന്റെ ദർശനത്തിനായി ഞാൻ കൊതിക്കുന്നു.
അങ്ങനെ വിദ്യാപതി പുറപ്പെട്ടു നീലമാധവനെ തേടി.
അദ്ദേഹം കണ്ടെത്തിയോ നീലമാധവനെ?
അതത്ര എളുപ്പമായിരുന്നില്ല. മലകളും കാടുകളും എല്ലാം താണ്ടി വിദ്യാപതി പുരുഷോത്തമ ക്ഷേത്രത്തിലെത്തി.
നീലമാധവ, ഓ നീലമാധവ, ഈ സ്ഥലത്തിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ഇവിടെ വന്നപ്പോൾ എന്തെന്നറിയാത്ത ആനന്ദം. ഭഗവാന്റെ തിരുനാമങ്ങൾ നാവിൽ നിന്ന് വിട്ടൊഴിയുന്നില്ല. ഇതാണോ ഞാൻ തേടുന്ന പുരുഷോത്തമ ക്ഷേത്രം?
നാരായണ, നാരായണ, നാരായണ. ഓ ബ്രാഹ്മണ ശ്രേഷ്ഠ, നിങ്ങൾ ആരാണ്? ഈ കൊടുങ്കാട്ടിൽ തനിയെ അലയുന്നത് ഒട്ടും സുരക്ഷിതമല്ല.
ഞാൻ വിദ്യാപതി, ഉത്കല നരേഷ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിൻ്റെ ദാസൻ. അദ്ദേഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ദൗത്യമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങയുടെ ദൗത്യം പൂർത്തീകരിക്കും വരെ ഈ വിശ്വവസുവിൻ്റെ ഗ്രഹത്തിൽ താമസിച്ചാലും. മോളെ ലളിതേ, ഇദ്ദേഹത്തിന് വെള്ളവും ഭക്ഷണവും കൊണ്ടുവരൂ.
വിദ്യാപതി അവിടെ കുറച്ചു കാലങ്ങൾ താമസിച്ചു. വിശ്വവസുവിൻ്റെ അനുവാദമെടുത്ത് ലളിതയെ വിവാഹവും കഴിച്ചു.
ഓ പ്രിയ ലളിതേ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്തിനാ മടിക്കുന്നത്? ചോദിച്ചോളൂ.
എന്നും രാത്രി നിന്റെ പിതാവും കൂട്ടരും എവിടെയാ പോകുന്നത്? അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് തേജസ്സും ഒരു പ്രത്യേക സുഗന്ധവുമാണ്. ഈ രഹസ്യം എന്താ എന്നോട് അവർ പറയാത്തത്?
ഇത് മാത്രം എനിക്ക് പറയാൻ പറ്റില്ല. അച്ഛൻ പുറത്തുനിന്നും വരുന്ന ആരോടും പറയാത്തൊരു രഹസ്യമാണ്.
പക്ഷേ ഞാൻ നിന്റെ ഭർത്താവാണ്. നമ്മൾ തമ്മിൽ രഹസ്യങ്ങൾ പാടില്ല പ്രിയേ.
അങ്ങേതാരോടും പറയരുതേ. അച്ഛനും കൂട്ടരും ഭഗവാൻ നീലമാധവനെ പൂജിക്കാനാണ് പോകുന്നത്.
ഓ ലളിതേ, ഞാൻ ഈ കാടായ കാട് മുഴുവൻ തേടി നടക്കുന്നത് ഈ നീലമാധവനെയാണ്. അച്ഛനോട് ഒന്ന് അപേക്ഷിക്കണേ, എനിക്കും ഭഗവാന്റെ ദർശനം കാണിച്ചു തരാൻ.
അച്ഛാ, ഇദ്ദേഹം ഭഗവാൻ നീലമാധവന്റെ ദർശനമെടുക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ടി അച്ഛൻ ഒന്ന് സമ്മതിച്ചാലും.
ലളിതേ, സാധ്യമല്ല, സാധ്യമല്ല. നമ്മൾ തലമുറ തലമുറകളായി ഭഗവാന്റെ ഗുഹ്യ സേവനത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. ദേവീദേവന്മാർ പൂജ കഴിക്കുന്ന ആ പുണ്യക്ഷേത്രമാണത്.
അച്ഛാ, ദയവായി എനിക്ക് വേണ്ടി എൻ്റെ പൂജ്യനായ പതിക്ക് നീലമാധവന്റെ ദർശനം നൽകിയാലും.
ഹോ നീലമാധവ, എന്നാലും എൻ്റെ മോളെ എന്നെ ധർമ്മസങ്കടത്തിലാക്കിയല്ലോ. ഈ ശ്രേഷ്ഠ ബ്രാഹ്മണനെ ഞാൻ ഒരു നിബന്ധനയിൽ കൊണ്ടുപോകാം. പക്ഷെ വിദ്യാപതി, അങ്ങ് കണ്ണു കെട്ടണം. കാരണം അവിടത്തേക്കുള്ള വഴി രഹസ്യമാണ്.
നന്ദി, നന്ദി ശബരശ്രേഷ്ഠ. നീലമാധവന്റെ ദർശനത്താൽ എൻ്റെ ജീവിതം ധന്യമാകും.
അങ്ങനെ വിദ്യാപതിക്ക് ഭഗവാന്റെ ദർശനം ലഭിച്ചോ ചേട്ടാ?
തീർച്ചയായും വിദ്യാപതിക്ക് ദർശനം ലഭിച്ചു.
പക്ഷേ കണ്ണു മൂടിയിട്ട് പോയതിനാൽ വിദ്യാപതി എങ്ങനെ രാജാവിന് വഴി പറഞ്ഞു കൊടുക്കും?
വിദ്യാപതി വളരെ ബുദ്ധിമാനായിരുന്നു. നോക്കൂ, വിദ്യാപതി എന്ത് ബുദ്ധിയാണ് കാണിച്ചതെന്ന്.
കണ്ടു രാജൻ, ഞാൻ കണ്ടു. സാക്ഷാത് സച്ചിദാനന്ദമൂർത്തിയായ ഭഗവാൻ നീലമാധവനെ കണ്ടു ഞാൻ. ഇതാ അങ്ങയ്ക്ക് നീലമാധവന്റെ പ്രസാദം.
വിദ്യാപതി, വിദ്യാപതി, ഈ വാർത്ത എനിക്ക് ജീവൻ തിരിച്ചു നൽകുന്നു. എവിടെയാണ് ഭഗവാനുള്ളത്? പെട്ടെന്ന് പറയൂ.
ഓ പ്രഭു, ശബരദേശത്താണ് അദ്ദേഹം കുടികൊള്ളുന്നത്. പക്ഷേ അവിടത്തേക്കുള്ള വഴി രഹസ്യമാണ്. ശബരരാജാവ് എൻ്റെ കണ്ണുകൾ മൂടിയിട്ടാണ് എന്നെ കൊണ്ടുപോയത്.
ഓ വിദ്യാപതി, പിന്നെ എങ്ങനെ ഞാൻ ഭഗവാനെ ദർശിക്കും?
വിഷമിക്കേണ്ട രാജൻ, ഞാൻ പോകുന്ന വഴിയിൽ കടുകുമണികൾ വിതറിയിരുന്നു. തളിർത്ത കടുകുചെടികൾ നോക്കി ചെന്നാൽ മതി.
ഓ നീലമാധവ, വരൂ. ഒരു നിമിഷം പോലും പാഴാക്കാതെ നമുക്കിപ്പോൾ തന്നെ പുറപ്പെടാം.
ഇതാണ് രാജൻ ഭഗവാൻ നീലമാധവന്റെ ക്ഷേത്രം. പക്ഷേ
അതിമനോഹരമായ ക്ഷേത്രം. പക്ഷേ വിദ്യാപതി, ഭഗവാൻ എവിടെ? ഭഗവാൻ എവിടെ വിദ്യാപതി?
അറിയില്ല രാജൻ, ഭഗവാൻ അപ്രത്യക്ഷനായിരിക്കുന്നു.
ഹോ നീലമാധവ, ഈ ശബരന്മാർ ഭഗവാനെ ഒളിപ്പിച്ചിരിക്കുകയാണ്. ഭഗവാൻ എവിടെയെന്ന് പറയുന്നത് വരെ ഇവരെ തടവിലിടൂ.
ഇല്ല രാജൻ, ഞങ്ങളെല്ലാം ഭഗവാനെ കാണാത്തതിന്റെ വേദനയിലാണ്.
നാരായണ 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 നാരായണ. രാജൻ, കോപത്താൽ അവിവേകം കാണിക്കരുതേ. ഇത് ഭഗവാൻ നീലമാധവന്റെ തീരുമാനമാണ്. ഇത്രയും കാലം ഭഗവാൻ നീലമാധവനായി ഈ സാധാരണ ശബരന്മാരുടെ സേവനം ആസ്വദിച്ചു. പക്ഷേ അദ്ദേഹം ഇനി ഈ പുരുഷോത്തമ ക്ഷേത്രത്തിൽ ജഗന്നാഥനായി അവതരിക്കും. അതിനാൽ അങ്ങ് ജഗന്നാഥ ക്ഷേത്രം പണി കഴിപ്പിക്കുക. ഭഗവാൻ ഏറ്റവും കാരുണ്യമുള്ള ദാരുബ്രഹ്മരൂപത്തിൽ സാക്ഷാൽ ജഗന്നാഥനായി ഇനി അവതരിക്കും.
ഇന്ദ്രദ്യുമ്ന മഹാരാജൻ ഭഗവാൻ ജഗന്നാഥിന് വേണ്ടി അതിഗംഭീരമായ ക്ഷേത്രം പണികഴിപ്പിച്ചു. ഒരു ദിവസം ഭഗവാൻ അദ്ദേഹത്തിന് സ്വപ്നദർശനം നൽകിയിട്ട് പറഞ്ഞു,
ഓ രാജൻ, അങ്ങനിക്ക് വേണ്ടി പണിത ഈ ക്ഷേത്രം മനോഹരമായിരിക്കുന്നു. ഞാനിവിടെ ദാരുബ്രഹ്മമായി കുടികൊള്ളും. കടൽ തീരത്ത് ചെന്നാലും അവിടെ എൻ്റെ ദിവ്യവിഗ്രഹം പണി കഴിപ്പിക്കാനുള്ള മരത്തടി സാഗരം താങ്കൾക്ക് നൽകും.
ഇതാ രാജൻ, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ചിഹ്നങ്ങളുള്ള മനോഹരമായ സുഗന്ധമുള്ള സാഗരത്തിൽ ഒഴുകി വന്ന ദിവ്യമായ മരത്തടി.
ജയ് ജഗന്നാഥ്, ജയ് ജഗന്നാഥ്. ഈ മരത്തടിയിൽ നിന്ന് എങ്ങനെ ഭഗവാൻ പ്രത്യക്ഷനാകും?
ഓ രാജൻ, ഈ തടിയിൽ എൻ്റെ വിഗ്രഹം കൊത്തിയെടുക്കാനായി ഒരാശാരി ഉടനെ അവിടെ ആഗതനാകും.
അല്ലയോ രാജൻ, അങ്ങയ്ക്ക് ലഭിച്ച ദിവ്യമായ തടിയിൽ ഭഗവാന്റെ ദിവ്യരൂപം പണികഴിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ പണിക്കിടയിൽ ആരും അവിടെ വന്ന് നോക്കുവാനോ സംസാരിക്കുവാനോ പാടുള്ളതല്ല. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ആ നിമിഷം പണി നിർത്തിവെക്കും, ഭഗവാന്റെ രൂപം പൂർണ്ണമായാലും ഇല്ലെങ്കിലും.
അങ്ങയുടെ ഇഷ്ടം പോലെ ദയവായി പണി തുടങ്ങിയാലും.
സ്വാമി, ഉള്ളിൽ നിന്ന് ഒരു ശബ്ദവുമില്ലല്ലോ. അദ്ദേഹം വളരെ പ്രായമുള്ള ബ്രാഹ്മണനായിരുന്നു. ഇത്രയും ദിവസവും ഭക്ഷണവും വെള്ളവും ഇല്ലാതെ അദ്ദേഹത്തിന് വല്ലതും പറ്റിക്കാണുമോ?
നമ്മൾ എങ്ങനെ അറിയും ദേവി? അവിടെ ചെന്നു നോക്കാൻ പറ്റില്ല.
പക്ഷേ അങ്ങ് അദ്ദേഹത്തിനെ കുറിച്ച് അന്വേഷിക്കണം. അല്ലെങ്കിൽ അങ്ങയ്ക്ക് ബ്രഹ്മഹത്യാ പാപമുണ്ടാവും.
ശരിയാണ്. ആരെവിടെ? ഈ കവാടം തുറന്നാലും?
ഓ, ഞാൻ എന്താണ് ചെയ്തത്? ഭഗവാന്റെ രൂപം അപൂർണമാണോ? സുന്ദരമായ രൂപം പ്രതിഷ്ഠിക്കുകയായിരുന്നു ആശാരി. പക്ഷേ എൻ്റെ മൂഢത കാരണം ഭഗവാന് വിരലുകളും പാദങ്ങളും എവിടെ? ഓ ജഗന്നാഥ, എന്നോട് ക്ഷമിക്കുമോ?
നാരായണ നാരായണ. വിഷമിക്കേണ്ട മഹാരാജൻ, ഭഗവാന്റെ ഈ സുന്ദരമായ രൂപത്തിന് പിറകിൽ സവിശേഷമായൊരു ലീലയുണ്ട്. ഭക്തവത്സലനായ ഭഗവാൻ അടിയന് തന്ന വാക്കാണ് പാലിക്കുന്നത്.
എന്ത്? ഇത് ഭഗവാന്റെ ലീലയോ? ദേവർഷി നാരദരെ, ആ ദിവ്യമായ ലീല ദയവായി അരുളി ചെയ്താലും.
കഴിഞ്ഞ കൽപ്പത്തിൽ ഭഗവാൻ അവതരിച്ചപ്പോൾ ഒരിക്കൽ കുരുക്ഷേത്രത്തിൽ വെച്ച് ബലരാമസ്വാമിയുടെ മാതാവായ രോഹിണി ദേവി ഭഗവാന്റെ പത്നിയായ രുക്മിണി ദേവിക്ക് വൃന്ദാവന ലീല വിവരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഹേ രോഹിണി മാതാവേ, ഞങ്ങളെല്ലാവർക്കും ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ സ്വന്തം കൃഷ്ണൻ എന്നും രാത്രിയിൽ ഉറക്കത്തിൽ സംസാരിക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നു.
മധുരമായ സ്വരത്തിൽ തൻ്റെ സുഹൃത്തുക്കളായ ശ്രീരാമ, സുബല എന്നീ പേരുകൾ വിളിക്കുന്നു. ചിലപ്പോൾ ഹേ ലളിത, ഹേ വിശാഖ, ഹേ ശ്രീരാധേ. മറ്റു ചിലപ്പോഴൊക്കെ അമ്മേ എനിക്ക് പുതിയ വെണ്ണ തരൂ എന്നും ചിലപ്പോൾ കരയുന്നു. എന്നിട്ട് മണിക്കൂറുകളോളം കരയുന്നു.
ഞാൻ തീർച്ചയായും പറഞ്ഞു തരാം. പക്ഷേ കൃഷ്ണൻ ഞാൻ പറയുന്നത് കേൾക്കരുത്. അല്ലാത്ത പക്ഷം അവൻ വൃന്ദാവനത്തിലേക്ക് ഓടിപ്പോകും. അതിനാൽ കൃഷ്ണന്റെ ആയ സുഭദ്രയെ മുറിക്ക് പുറത്ത് കാവൽ നിർത്തണം.
അമ്മേ, തീർച്ചയായും ഞാൻ കാവൽ നിൽക്കാം.
ദാവു, ഈ സുഭദ്ര എന്താ അവിടെ ചെയ്യുന്നത്?
കൃഷ്ണ, വരൂ, നമുക്ക് ചെന്ന് നോക്കാം.
नमामीश्वरं सच्चिदानन्दरूपं लसत्कुण्डलं गोकुले भ्राजमन। नमामीश्वरं सच्चिदानन्दरूपं लसत्कुण्डलं गोकुले भ्राजमन।
यशोदाभियोलोकलादवमानं परामृष्टमत्यन्ततो धृतगोप्या।
അല്ലയോ ഭഗവാനെ പുരുഷോത്തമ, എന്തൊരു അത്ഭുതകരമായ രൂപമാണിത്. വൃന്ദാവന ലീലകൾ കേട്ട് ഗോപികമാരുടെ പ്രേമം ആസ്വദിക്കുന്ന അങ്ങയുടെ കണ്ണുകൾ ഇമവെട്ടാതെ മനോഹരങ്ങളായി വിടർന്നിരിക്കുന്നു. അവിടുത്തെ കൈകാലുകൾ ആ പ്രേമത്തിൽ അലിഞ്ഞു പോയിരിക്കുന്നു. ഈ ദിവ്യരൂപം എത്ര മംഗളകരമാണ്. കാരുണ്യവും പ്രേമവും ചൊരിയുന്ന അങ്ങയുടെ ഈ രൂപം ഈ ലോകത്തിൽ എല്ലാവർക്കും എപ്പോഴും എങ്ങനെ ദർശിക്കാൻ കഴിയും?
നാരദരെ, ഞങ്ങൾ ഇതേ രൂപത്തിൽ പുരുഷോത്തമ ക്ഷേത്രത്തിൽ അവതരിക്കും. നമ്മുടെ പ്രിയ ഭക്തരെ കാണുവാനും അവർക്ക് കാരുണ്യം ചൊരിയുവാനും ഈ കണ്ണുകൾ എപ്പോഴും തുറന്നിരിക്കും. അവരുടെ പ്രേമപൂർണമായ സേവനം സ്വീകരിക്കുവാൻ നാം ജഗന്നാഥൻ എന്ന പേരിൽ ബലരാമനോടും സുഭദ്രയോടുമൊപ്പം അവതരിക്കും.
ജയ് ജഗന്നാഥ്, ജയ് ബലദേവ്, ജയ് സുഭദ്ര. ജഗന്നാഥ ഭഗവാൻ ഈ പുരിയിൽ മാത്രം ഒതുങ്ങി നിൽക്കണോ? ഒരിക്കലുമില്ല. അദ്ദേഹം ഈ ജഗത്തിന്റെ നാഥനാണ്. ജഗന്നാഥ സർവജഗതാം നാഥ. ഭാവിയിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ സേനാപതി ഭക്തനിലൂടെ ഈ ലോകം മുഴുവൻ ജഗന്നാഥ രഥയാത്രയിലൂടെ സാക്ഷാൽ ഭഗവാൻ ജഗന്നാഥന്റെ മഹിമ പ്രപഞ്ചം മുഴുവൻ വ്യാപിപ്പിക്കും. ജയ് ജഗന്നാഥ്, ജയ് ബലദേവ്, ജയ് സുഭദ്ര.
जय जगन्नाथ स्वामी जय जगन्नाथ बोलो। जय जगन्नाथ जय जगन्नाथ जय जगन्नाथ स्वामी जय जगन्नाथ। जय जगन्नाथ जय जगन्नाथ जय जगन्नाथ स्वामी जय जगन्नाथ। जगन्नाथ स्वामी नयन पथगामी नयन पथगामी भव तुम्हें।
आ जगन्नाथ स्वामी नयन पथगामी, नयन पथगामी भव तुम्हें। जगन्नाथ स्वामी नयन पथगामी, नयन पथगामी भव तुम्हें।